രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.
ഇലത്താള പ്രമാണി തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരുടെ 75-ാം ജന്മദിനം കലാമഹോത്സവമായി ശ്രീശങ്കരം എന്ന പേരിൽ ആഘോഷിക്കും. chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്യും. UR Pradeep MLA അധ്യക്ഷനാകുമെന്നും ശ്രീശങ്കരം programme രക്ഷാധികാരി panjal Velukutty, coordinator Pramod Krishna, working chairman Thonnurkara Krishnankutty, working convener OS Saji, Thonnurkara Kannan എന്നിവർ chelakkara പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ തോന്നൂർക്കര ശങ്കരൻകുട്ടിയേട്ടൻ്റെ 75-ാം പിറന്നാൾ ആഘോഷവും സുവർണമുദ്രാ സമർപ്പണവും നാളെ സെപ്റ്റംബർ 9 നമ്മുടെ തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും കൂടെയുള്ള വാദ്യകലാ രംഗത്തുള്ള കലാകാരന്മാരായ സഹപ്രവർത്തകരും കൂടി നൽകുന്ന ഈ ആഘോഷ ചടങ്ങിൻ്റെ ഒരു പരസ്യം എന്നുള്ള നിലയിലും ഒരു രീതിയിലാണ് പത്രസമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടിയത്. ഈ കാര്യങ്ങൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ഡോക്ടർ R Bindu ടീച്ചറാണ് പങ്കെടുക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കി മറ്റ് പല പത്മശ്രീകൾ നേടിയ നമ്മുടെ മട്ടന്നൂർ, അതേപോലെ പെരുവനം കുട്ടന്മാരാർ ഇവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഇന്നിവിടെ നമ്മൾ കൂടിയിട്ടുള്ളത് ഒരു കലാകാരൻ്റെ ജീവിതവും ഒരു കലാപാരമ്പര്യത്തിൻ്റെ മഹത്വവും ഒരുമിച്ച് ആഘോഷിക്കുന്നത് അറിയിക്കുവാനായിട്ടാണ്. 6 പതിറ്റാണ്ടിലേറെയായി കേരളത്തിൻ്റെ ഒട്ടുമിക്ക പൂരങ്ങളിലും നിറസാന്നിധ്യമായ ഇലത്താളത്തിൻ്റെ വാദ്യലോകത്ത് പ്രമാണി കൂടിയായ കലാപ്രതിഭ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരുടെ 75-ാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന കലാപരിപാടികളും സുവർണമുദ്രാ സമർപ്പണവും സാംസ്കാരിക സദസ്സും സംഘടിപ്പിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. സെപ്റ്റംബർ 9-ന് MSN ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 60 വർഷങ്ങളുടെ വാദ്യയാത്ര ഒരു മനുഷ്യൻ്റെ ജീവിത നേട്ടം മാത്രമല്ല, കേരളീയ കലയുടെ താളമുദ്രയാണ്. അതിനാൽ തന്നെ നാട്ടുകാരും സുഹൃത്തുക്കളും കലാസ്നേഹികളും ചേർന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഒരു വലിയ കലാമഹോത്സവമായി മാറ്റുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ഡോക്ടർ R Bindu teacher ചടങ്ങിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും. chelakkara മണ്ഡലത്തിലെ നമ്മുടെ സ്വന്തം MLA Shri UR Pradeep പരിപാടിയുടെ അധ്യക്ഷനായിരിക്കും. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ് സുവർണമുദ്ര സമർപ്പിക്കുന്നത്. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരാണ് കീർത്തിഫലകം സമർപ്പിക്കുന്നത്. ഇ വേണുഗോപാല മേനോൻ മംഗളപത്രം സമർപ്പിക്കും. ചെർപ്പുളശ്ശേരി ശിവാശാൻ പ്രശസ്തിപത്രം സമർപ്പിക്കും. കല്ലൂർ രാമൻകുട്ടിമാരാർ പൊന്നാട അണിയിക്കും. കാലടി കൃഷ്ണയ്യർ പുഷ്പഹാരം സമർപ്പിക്കും. കിഴക്കൂട്ട് അനിയന്മാരാർ പുഷ്പകിരീടം സമർപ്പിക്കും. പറക്കാട് തങ്കപ്പന്മാരാർ കാവ്യോപഹാരം സമർപ്പിക്കും. നിരവധി കലാ കായിക സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ഈ ഒരു സാംസ്കാരിക സദസ്സിന് ശേഷം മണലൂർ ഗോപിനാഥാശാൻ അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ ഉണ്ടായിരിക്കും. തോന്നൂർക്കര തിരുവാതിരക്കളി സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര കളി ഉണ്ടായിരിക്കും. അതിനുശേഷം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭർ പങ്കെടുക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം ഉണ്ടായിരിക്കും.
തോന്നൂർക്കര ശങ്കരൻകുട്ടിയേട്ടൻ്റെ 75-ാം പിറന്നാളിനോടനുബന്ധിച്ച് ശ്രീശങ്കരം എന്ന പരിപാടിയുടെ തുടക്കം കുറിക്കുകയാണ് സെപ്റ്റംബർ 8-ാം തീയതി 9-ാം തീയതിയും കൂടി. 8-ാം തീയതി വൈകുന്നേരം മണ്ഡലത്തിലെ തോന്നൂർക്കര MSN മണ്ഡലത്തിൽ വെച്ച് ചെറിയ കാര്യങ്ങളൊക്കെ കമ്മിറ്റി കൂടി നാളത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയ ഇതിൻ്റെ സംഘാടകരോട് ആദ്യം നന്ദി അറിയിക്കുന്നു. MSN ഓഡിറ്റോറിയത്തിൽ നാളെ രാവിലെ 9 മണിക്ക് ഭദ്രദീപം തെളിയിച്ച് പരിപാടിയുടെ തുടക്കം തുടങ്ങുകയാണ്. അപ്പോൾ പരിപാടിയുടെ കാര്യം മുഴുവൻ കോർഡിനേറ്റർ പറഞ്ഞു. ബാക്കി പഞ്ചവാദ്യമാണ് ഇതിന് മെയിനായിട്ട്. നല്ല രൂപത്തിലൊരു പഞ്ചവാദ്യം, മേജർ സെറ്റ് പഞ്ചവാദ്യം വേണമെന്ന് പറഞ്ഞു. അതിനുള്ള വട്ടം കൂട്ടിയിട്ടുണ്ട്. ചെറിയ സാങ്കേതിക കാരണങ്ങളാൽ ചില പ്രമാണിമാരെ ചോറ്റാനിക്കര വിജയേട്ടനും നന്ദപ്പേട്ടനും പങ്കെടുക്കാൻ പറ്റില്ല, ഒരു ചെറിയൊരു ശൂന്യം വന്നു. അതുകൊണ്ട് പരക്കാട് തങ്കപ്പന്മാരാരുടെ പ്രമാണത്തിൽ ചെർപ്പുളശ്ശേരി ശിവാശാൻ്റെ നേതൃത്വത്തിൽ ഒരു ഗംഭീര പഞ്ചവാദ്യം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും അതിൽ പങ്കെടുത്ത് ഇത് വിജയിപ്പിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇദ്ദേഹം ഒരു 50 വർഷക്കാലം 60 വർഷക്കാലമായിട്ട് കേരളത്തിന് അകത്തും കേരളത്തിന് പുറത്ത് ബോംബെ, മദ്രാസ്, ബാംഗ്ലൂർ എല്ലാ സ്റ്റേറ്റിലും പോയിട്ട് പ്രോഗ്രാം നടത്തുന്ന ആളാണ്. നല്ലൊരു കലാകാരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തോന്നൂർക്കര ദേശത്തിൻ്റെ പേര് കേരളത്തിലും കേരളത്തിന് പുറത്ത് തോന്നൂർക്കര എന്നുള്ള ശങ്കരൻകുട്ടിയേട്ടൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന് മാത്രം അർഹതപ്പെട്ടൊരു കാര്യമാണ്. അപ്പം അത്രയും കഴിവുള്ളൊരു മഹാചക്രവർത്തിയും കൂടിയാണ്. പിന്നെ നെന്മാറ പൂരം, അന്തിമളങ്കാവ്, കൂത്രാളി കോരലൂർ വിഭാഗം, തൃശ്ശൂർ പൂരം, തിരുവമ്പാടി, പിന്നെ നമ്മുടെ ആറാട്ടുപുഴ പൂരം, ഇതിലൊക്കെ പങ്കെടുക്കുന്ന മഹാവ്യക്തിയാണ്. അപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പരിപാടിയാണ് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ. നമ്മളെല്ലാവരും ആശാന്മാരും ശിഷ്യന്മാരും എല്ലാവരും കൂടി സമർപ്പിക്കുന്ന ഈ സുവർണമുദ്ര സമർപ്പണവും അദ്ദേഹത്തിൻ്റെ പിറന്നാളിനും എല്ലാവരും നേരത്തെ എത്തിച്ചേരുവാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.